അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മറ്റൊരു പ്രഭാതം കൂടി അല്ലേ? അൽഹംദുലില്ലാ. നമ്മൾ ഇന്നലെ ഫർള് നമസ്കാരത്തിന് ശേഷം രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നുള്ള ആ ഒരു ദിക്റിന്റെ മഹത്വമാണ് ഇന്നലെ പറഞ്ഞതല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും ഓർമ്മയോടുകൂടി ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതുപോലെ മഹത്വവും പ്രാധാന്യവും പറഞ്ഞ മറ്റൊരു കാര്യമാണ് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ഖുർആനിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരുപാട് മഹത്വങ്ങൾ നൽകിയ ഒരായത്താണ് ആയത്തുൽ കുർസി. അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ഒരുമിച്ച് ഒരുപാട് വരുന്നത് കൊണ്ടായിരിക്കാം അതിന് ഇത്രയും ശ്രേഷ്ഠത വന്നത്. ആ ആയത്ത് നമ്മളതിന്റെ അർത്ഥവും ആശയമൊക്കെ മനസ്സിലാക്കി എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു തവണ പാരായണം ചെയ്താൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ല എന്ന് പറയും. അതായത് അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ്, സ്വർഗാവകാശിയാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ. എത്ര അല്ലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷെ നമുക്കതിന് പകരമായിട്ട് അല്ലാഹു തആല സ്വർഗമാണ് പ്രതിഫലമായി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും അതിന്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കി മറക്കാതെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.